അങ്ങനെ നമ്മൾ കല്യാണത്തിന് തലേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം നമുക്ക് ഞാൻ രാവിലെ തന്നെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ നല്ലൊരു വൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ മാമൻ വന്നിട്ടുണ്ട്. റൂമിൻ്റെ ഉള്ളിൽ പെയിൻ്റ് അടിക്കലൊക്കെ ഉണ്ട്. കല്യാണ തലേന്നായിട്ടും പെയിൻറ് പണി കഴിഞ്ഞിട്ടില്ല ഗൈസ്. അങ്ങനെ പുറത്ത് വന്ന് നോക്കി ഇവിടെ നല്ല പണിയിലാണ് ഉമ്മയും എല്ലാവരും കൂടിയിട്ട് പത്തിരി മുട്ട മുട്ടക്കറി എന്നിട്ട്. അപ്പോൾ മുട്ട ഇങ്ങനെ ഉടച്ച് ചെയ്തിട്ടുള്ള കറിയില്ലേ, തേങ്ങാക്കറി, അങ്ങനത്തെ ഒരു കറിയായിരുന്നു നാസ്തക്ക്. അപ്പോൾ നാസ്തൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നിക്കാഹ് വൈകുന്നേരം ആയിരുന്നു കേട്ടോ. അസർസ്കാരത്തിന് ശേഷം. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും ഹാളിലേക്ക് കുളിച്ചൊരുങ്ങിയിട്ടൊക്കെ ഹാളിൽ പോയി. നല്ല തിരക്കായിരുന്നു ഗൈസ്. അതുകൊണ്ട് വീഡിയോസൊന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്ന് ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡൊക്കെ കഴിച്ച് നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു, പിന്നെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അനിയത്തിക്ക് വാരി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാവരും വാരി കൊടുത്തിട്ടാ ഫുഡ്. ഉമ്മയും ഉപ്പയും എല്ലാവരും കസിൻസുകളൊക്കെ വാരി കൊടുത്ത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഞാൻ വീഡിയോസൊക്കെ ഇപ്പോൾ ഇടാൻ നേരം വൈകിയോണ്ട് ആരും എൻ്റെ വീഡിയോസ് കാണാണ്ടിരിക്കരുത്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പം എൻ്റെ വീഡിയോസ് ഫുള്ള് നിങ്ങൾക്ക് കാണാം. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ എൻ്റെ വീഡിയോസ് തീർച്ചയായും കാണണം, കാണാൻ മറക്കാ മറക്കരുത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതിന് മുന്നേ മെഹന്തി ഡേയും പിന്നെ നമ്മളെ രംഗോലി ഡേ ഒക്കെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇക്കാനെ കളിയാക്കിയിരിക്കണം. ഇക്കാനെ പ്ലേറ്റിൽ വെറും കറികൾ മാത്രം, ചോറ് കാണില്ല ഗൈസ്. പിന്നെ അതെൻ്റെ ബ്രദറാണ് കേട്ടോ. അതിന് ബ്രദർ ചോറ് വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ കസിൻസെല്ലാം എല്ലാവരും വാരി കൊടുത്ത് അവള് തിന്നതിൻ്റെ മേലെ.
ഞാൻ ഓള് നേരത്തെ തിന്നിക്കണ എല്ലാവരും വാരി കൊടുത്ത കണ്ടമാനാവും കിടന്നുറങ്ങാനാ.
ഇനി ബാതു, ഇനി ബാതു. നിന്ന് തിന്നോണ്ടിരിക്കുന്ന ഞങ്ങളുടെ മുത്താങ്ങള. ഈ പ്ലേറ്റ് നിറയെ ഫുൾ ചിക്കൻ ആണ് ഗായ്സ്, ഫുൾ ചിക്കൻ മതി തിന്നുന്നു. പുതനിന്റെ മുത്തളിയനായത് കൊണ്ട് ചിക്കൻ വാരി വാരി തിന്നുന്നു.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഫോട്ടോ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പം തുടങ്ങി ടാറ്റാ.